അപ്പോൾ നമ്മളുടെ ഒ ടി ജി കംപ്ലൈൻ്റ് ആയിട്ട് ഞാനൊന്ന് ഓർഡർ ചെയ്തതാട്ടോ. അത് അഗാരോൻ്റെ ഒ ടി ജി ആണ്.
അപ്പോൾ ഇതാ ഇതിൽ ബേക്കിങ്ങും റോസ്റ്റിങ്ങും അതുപോലെ ഗ്രില്ലിങ്, റോട്ടിസറി, അതുപോലെ ടോസ്റ്റിങ്ങും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന് വൺ ഇയർ വാറൻറ്റി ഉണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ കൂടെ അതിൻ്റെ ട്രേയും ബാക്കിയുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഒരു കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു കേക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട, അര ടീസ്പൂൺ വാനില എസൻസ്, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, കാൽ കപ്പ് ഓയിൽ, അര കപ്പ് പാല്, ഒരു കപ്പ് പഞ്ചസാര. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ, കാൽ കപ്പ് കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഉപ്പ്. ഇത്രയും കാര്യങ്ങളൊന്ന് ഇതുപോലെ അരിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ബേക്കിംഗ് ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്യുക. ഇത് പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒന്ന് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക. ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് പഞ്ചസാര, അര കപ്പ് കൊക്കോ പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച്, കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് വാനില എസൻസ്, ഒരു കപ്പ് മിൽക്ക്. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിലും ചേർക്കുന്നുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ, എൻ്റെ കയ്യിലില്ലായിരുന്നു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു സോസാക്കിയിട്ട് മാറ്റണം. ഇനി കേക്ക് തണുത്തതിന് ശേഷം നമുക്ക് ഈ സോസൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.